സംസ്ഥാനത്ത് വ്യാജ വെളിച്ചെണ്ണ വിൽക്കുന്നത് തടയാൻ പരിശോധന കർശനമാക്കാൻ ആരോഗ്യവകുപ്പ്. കഴിഞ്ഞ ദിവസങ്ങളിലായി തൊള്ളായിരത്തി എൺപത് സ്ഥാപനങ്ങളിൽ ആരോഗ്യവകുപ്പ് പരിശോധന നടത്തി. വ്യാജ വെളിച്ചെണ്ണ വിൽപ്പന നടത്തിയ ഇരുപത്തിയഞ്ച് സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകി. വെളിച്ചെണ്ണയുടെ ഗുണനിലവാരം പരിശോധിക്കുന്നതിന് വേണ്ടി ഓപ്പറേഷൻ നാളികേര എന്ന പേരിൽ ആരോഗ്യവകുപ്പിന്റെ പരിശോധനകൾ തുടരും.
സംസ്ഥാനത്ത് വെളിച്ചെണ്ണയുടെ വില വർദ്ധിച്ചതോടെ വ്യാജ വെളിച്ചെണ്ണ വിപണിയിൽ സജീവമാവുകയാണ്. വ്യാജ വെളിച്ചെണ്ണ വിൽപ്പന ചെയ്യുന്ന സ്ഥാപനങ്ങൾക്കെതിരെ കടകൾക്കെതിരെയും ശക്തമായ നടപടി സ്വീകരിക്കാനാണ് ആരോഗ്യവകുപ്പ് തല തീരുമാനം. ഇതിനായി ഓപ്പറേഷൻ നാളികേര എന്ന പേരിൽ സ്പെഷ്യൽ ഡ്രൈവുകൾ നടത്തിവരുന്നു. സംസ്ഥാനത്താകെ തൊള്ളായിരത്തി എൺപത് സ്ഥാപനങ്ങൾ നടത്തിയ പരിശോധനകളിൽ ഇരുപത്തിയഞ്ച് സ്ഥാപനങ്ങൾക്ക് റെക്ടിഫിക്കേഷൻ നോട്ടീസ് നൽകി. വിവിധ കാരണങ്ങളാൽ ഏഴ് സ്ഥാപനങ്ങൾക്ക് പിഴ ഈടാക്കുന്നതിനുള്ള കോമ്പൗണ്ടിംഗ് നോട്ടീസ് നൽകിയിട്ടുണ്ട്. നൂറ്റി അറുപത്തിയൊന്ന് സ്റ്റാറ്റ്യൂട്ടറി സാമ്പിളുകളും ഇരുന്നൂറ്റി എഴുപത്തിയേഴ് സർവേലൻസ് സാമ്പിളുകളും തുടർ പരിശോധനകൾക്കായി ശേഖരിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയുടെ ഗുണനിലവാരത്തിൽ സംശയം തോന്നിയാൽ ഉപഭോക്താക്കൾക്ക് സുരക്ഷാ പരാതി ടോൾ ഫ്രീ നമ്പറിൽ വിവരമറിയിക്കാം. വിപണിയിലെ വെളിച്ചെണ്ണയുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ നിർമ്മാതാക്കളും കച്ചവടക്കാരും ശ്രദ്ധിക്കണമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകി. പരിശോധനകൾ തുടരുമെന്നും നിയമവിരുദ്ധമായ വിൽപ്പന ശ്രദ്ധയിൽപ്പെട്ടാൽ ഭക്ഷ്യസുരക്ഷാ ഗുണനിലവാര നിയമപ്രകാരം നടപടികൾ സ്വീകരിക്കുമെന്നും ആരോഗ്യവകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. ജനം, തിരുവനന്തപുരം.